Rajasthan റോയൽസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള മത്സരത്തിലെ ആദ്യ ഇന്നിംഗ്സ് കഴിഞ്ഞപ്പോൾ വൈറലാകുന്നത് ഇന്ത്യയുടെ സ്റ്റാർ ബാറ്റർ സൂര്യകുമാർ യാദവിന്റെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ്. കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഒരാളെ കണ്ടു. ഒരു ചെറിയ പരിക്കുമായി വന്നതാണ്. തികഞ്ഞ ശ്രദ്ധയോടെയും അച്ചടക്കത്തോടെയും തന്റെ റിക്കവറിയുടെയും തന്റെ കഴിവുകൾക്കായും അയാൾ പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. അയാൾ ഒരു മാറിയ വ്യക്തിയാണിപ്പോഴെന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു കോച്ച് എന്നോട് പറഞ്ഞു. ആ വന്ന ആളുടെ പേരാണ് റിയാൻ പരാഗ്. I P എല്ലിന്റെ ചരിത്രത്തിൽ തന്നെ റിയാൻ പരാഗിനെ പോലെ പരിഹാസങ്ങളും ട്രോളുകളും ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു യുവതാരം ഉണ്ടായിരിക്കില്ല. എന്നോ എപ്പോഴോ സംഭവിച്ചൊരു മാച്ച് വിന്നിംഗ് ഇന്നിങ്സിനോടുള്ള നന്ദിയോ അതോ ജയിച്ചാൽ ഡാൻസ് കളിക്കാൻ വേണ്ടി മാത്രമാണോ എന്നൊക്കെ പലരും പരിഹസിച്ചിട്ടുണ്ട്. ബാറ്റിംഗിൽ തുടർച്ചയായ പരാജയങ്ങൾക്ക് ശേഷവും rajasthan royals റിയാൻ പരാഗിൽ വിശ്വാസമർപ്പിക്കുകയും തുടരെ തുടരെ അവസരങ്ങൾ കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തുകൊണ്ടാണ് rajasthan royals തന്നിൽ വിശ്വാസമർപ്പിച്ചതെന്ന് കാണിച്ചു തന്നിരിക്കുകയാണ് റിയാൻ പരാഗ്. അടുത്തിടെ നടന്ന സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ റെക്കോർഡ് പ്രകടനമാണ് റിയാൻ പരാഗ് കാഴ്ചവെച്ചത്. പത്ത് ഇന്നിങ്സുകളിൽ നിന്നായി എൺപതിന് മുകളിൽ ആവറേജിൽ നൂറ്റി എൺപതിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ അഞ്ഞൂറിലധികം റൺസാണ് റിയാൻ പരാഗ് നേടിയത്. അതുകൊണ്ട് തന്നെ ഈ I P L Riyan പരാഗിൻ്റെതാവുമെന്ന് പലരും വിശ്വസിച്ചിരുന്നു. എന്തായാലും ജയ്സ്വാളും സഞ്ജുവും ബട്ട്ലറും തുടരെ പുറത്തായി പത്ത് ഓവറിൽ അൻപത്തെട്ട് റൺസ് മാത്രം നേടിയ രാജസ്ഥാൻ റോയൽസിനെ നൂറ്റി എൺപത്തിയഞ്ച് എന്ന മികച്ച സ്കോറിലെത്തിച്ച് വിമർശകരുടെ വായടപ്പിച്ചിരിക്കുകയാണ് റിയാൻ പരാഗ്. ഒരു വശത്ത് അശ്വിൻ പവർ ഹിറ്റിംഗ് നടത്തുമ്പോൾ പരാഗ് ആങ്കറിംഗ് റോളായിരുന്നു ഏറ്റെടുത്തത്. ആദ്യം നേരിട്ട ഇരുപത്തിയാറ് പന്തുകളിൽ നിന്നും ഇരുപത്തിയാറ് റൺസാണ് പരാഗ് നേടിയത്. അതിനിടെ അശ്വിൻ പുറത്തായതോടെ ടീമിനെ മുന്നോട്ട് നയിക്കേണ്ട ദൗത്യം പരാഗ് ഏറ്റെടുത്തു. ഇരുപത്തിയാറിൽ നിന്നും ഇരുപത്തി ആറ് നേടിയ റിയാൻ പരാഗ് പിന്നീടുള്ള എട്ട് പന്തിൽ നേടിയത് ഇരുപത്തിനാല് റൺസായിരുന്നു. Complete gear change. മുപ്പത്തിനാല് പന്തിലാണ് റിയാൻ പരാഗ് അർദ്ധ സെഞ്ചുറി നേടുന്നത്. സീസണിലെ ആദ്യ അർദ്ധ സെഞ്ചുറിയാണ് റിയാൻ പരാഗിൻ്റെത്. ഒരു വർഷവും പതിനൊന്ന് മാസവും ഒരു ദിവസവും കഴിഞ്ഞാണ് റിയാൻ പരാഗ് I P എല്ലിൽ ഒരു അർദ്ധ സെഞ്ചുറി നേടുന്നത്. ഈ സീസണിലെ ആദ്യ മത്സരത്തിലും റിയാൻ പരാഗ് മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. ആദ്യ മത്സരത്തിൽ ഇരുപത്തി ഒൻപത് പന്തിൽ നാൽപ്പത്തിമൂന്ന് റൺസാണ് അദ്ദേഹം നേടിയത്. ഇന്ന് റിയാൻ പരാഗ് നേടിയത് നാൽപ്പത്തി അഞ്ച് പന്തിൽ എൺപത്തിനാല് റൺസാണ്. അവസാന ഓവറിൽ ഡി സിയുടെ നോർക്കയെ അക്ഷരാർത്ഥത്തിൽ തന്നെ തല്ലി തകർക്കുകയായിരുന്നു പരാഗ് ചെയ്തത്. ഈ സീസണിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോറാണ് പരാഗ് ഇന്ന് നേടിയത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ സിക്സുകൾ നേടിയ ഇന്ത്യൻ താരമായി മാറാനും റിയാൻ പരാഗിന് സാധിച്ചു.